പ്രധാനപ്പെട്ട വാർത്ത, ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യമില്ല. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി.
യുവനടിയുടെ ബലാത്സംഗ പരാതിയിൽ നടൻ സിദ്ദീഖിന് തിരിച്ചടിയായിരിക്കുകയാണ്. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. നടനെതിരെ സാഹചര്യ തെളിവുകൾ ശക്തമാണെന്ന് കണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡന കേസിലാണ് സിദ്ദീഖ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് താരം ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെട്ടിരുന്നത്. പരാതിയിൽ കഴമ്പില്ല എന്നും സിദ്ദീഖ് പറയുമ്പോൾ ശക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് അന്വേഷണ സംഘം വാദിച്ചത്. നടൻ സിദ്ദീഖിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയിൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചിരുന്നു. ഒന്നര മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പ്രത്യേക സംഘത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഈ ഒരു സംഭവം നടന്നത് എന്നാണ് നടിയുടെ ആരോപണം. മസ്കറ്റ് ഹോട്ടലിലെ നൂറ്റി ഒന്ന് ഡി നമ്പർ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് മൊഴി. ഗ്ലാസ് ജനലിന്റെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി പറഞ്ഞിരുന്നു. തെളിവെടുപ്പിൽ അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദീഖ് കഴിച്ചത് എന്ന യുവതിയുടെ മൊഴി ശരിവെക്കുന്ന രേഖകളും ഹോട്ടലിൽ നിന്ന് ലഭിച്ചു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചത് എന്നുള്ള മൊഴിയും മൂവരും ശരിവെച്ചു. ജനുവരി ഇരുപത്തിയേഴ് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത സിദ്ദീഖ് പിറ്റേന്ന് വൈകിട്ട് അഞ്ച് വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് രേഖകളിൽ നിന്ന് വ്യക്തമാണ്. പീഡനം നടന്ന് ഒരു വർഷത്തിന് ശേഷം ഒരു സുഹൃത്തിനോട് യുവതി ഇക്കാര്യം പറഞ്ഞിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സുഹൃത്ത് ഇക്കാര്യവും ശരിവെച്ചു. ലൈംഗിക പീഡനത്തിന് പിന്നാലെ മാനസിക സംഘർഷത്തെ തുടർന്ന് രണ്ട് സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞു. രണ്ടുപേരും ഇത് ശരിവെച്ച് മൊഴി നൽകി. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ കേസിലെ നിർണായക നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടനെ അറസ്റ്റ് ചെയ്യും. വർഷങ്ങൾക്ക് മുൻപ് ഇതേ നടി സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ യുവതി അന്ന് ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ല എന്നും അപമാനിക്കുകയാണ് ലക്ഷ്യമെന്നും സിദ്ദീഖ് ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സിദ്ദീഖിനെതിരെ ലൈംഗിക അതിക്രമ കേസ് ഉയർന്നു വന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ് സംഭവം നടക്കുന്നത് എന്നായിരുന്നു യുവനടിയുടെ ആരോപണം. നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ആരോപണം. ഒന്നര മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക സംഘത്തിന് ലഭിച്ചത്.